ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയായ ക്ലീൻ KODAKARAയുടെ ഭാഗമായി സംഘടിപ്പിച്ച ശുചിത്വ ഗ്രാമം അവാർഡ് ദാനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. മനക്കുളങ്ങര ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. ക്ലീൻ KODAKARA പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളിലും മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ മികവ് തെളിയിച്ചവർക്ക് പത്ത് ലക്ഷം രൂപയുടെ അവാർഡുകൾ പ്രഖ്യാപിച്ചിരുന്നു. മത്സരത്തിൽ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ പഞ്ചായത്തംഗങ്ങളായ C A Rex, T V Prajith, K G Rajeesh എന്നിവർക്ക് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അവാർഡുകൾ സമ്മാനിച്ചു. ഇതോടൊപ്പം വായനശാല, ജിംനാസ്റ്റിക് സെന്റർ, ഇൻഡോർ സ്റ്റേഡിയം എന്നിവയുടെ ഉദ്ഘാടനവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. മുഴുവൻ വാർഡുകളിലെയും ഹരിതസേനാംഗങ്ങളെയും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെയും പൊതുപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ കെ സിദ്ദിഖ്, ശുചിത്വ മിഷൻ ജില്ലാ programme officer Rajaneesh Rajan, block panchayat standing committee chairperson Tessy Francis, KILA coordinator K U Sukanya, panchayat vice president K G Rajeesh എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു.
എത്ര വികസിച്ചു പോയാലും നമ്മൾ പലപ്പോഴും നമ്മുടെ പരിസരങ്ങളെ നന്നായി സൂക്ഷിക്കുന്ന കാര്യത്തിൽ ചില കുറവുകൾ നമുക്കുണ്ട്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസമുണ്ട് ഇവിടെ, ഏറ്റവും മികച്ച ആരോഗ്യ പ്രവർത്തനങ്ങളുണ്ട്, ഏറ്റവും മികച്ച റോഡുകളും വൈദ്യുതി സംവിധാനങ്ങളും കുടുംബ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനവും ഇങ്ങനെ തുടങ്ങി വികസനത്തിന്റെ ഒരു ഇരുപത്തൊന്ന് സൂചകങ്ങളിൽ പതിനേഴ് പതിനേഴെണ്ണത്തിലും ഒന്നാം സ്ഥാനം കേരള. പക്ഷേ അതിനാനുപാതികമായിട്ട് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലും ശുചിത്വ പ്രവർത്തനങ്ങളിലുമെല്ലാം ഇതിനാനുപാതികമായി കേരളത്തിന് അത്ര ഒന്നാം
നമുക്കറിയാം, ശ്രീ പി ആർ പ്രസാദന്റെ പി ആർ പ്രസാദൻ ഇവിടുത്തെ വാർഡ് മെമ്പറായിരിക്കും പ്രസിഡന്റായിരുന്ന സമയത്താണ് നമുക്ക് ഈ വാർഡിലെ സ്ഥിരതാമസക്കാരിയായ ഓമന ചേച്ചി എന്ന് പറയുന്ന KODAKARA തട്ടാൻ വീട്ടിൽ ഓമന ചേച്ചി ഇരുപത്തിനാല് സെന്റ് സ്ഥലം നമ്മളുടെ ഈ വേദിയിലിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുകുന്ദേട്ടൻ, അന്നത്തെ പൊതുപ്രവർത്തകനാണ് മുകുന്ദേട്ടനെ സ്നേഹപൂർവ്വം ഈ വീടിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ആധാരം നൽകുകയും അത് മുകുന്ദേട്ടൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് അത് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനെ ഏൽപ്പിക്കുകയും അങ്ങനെ അത് ഗ്രാമപഞ്ചായത്ത്.
ആണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രയത്നമാണ് ഇതിനെല്ലാത്തിനും നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. ഇത് തുടക്കം തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കില്ല, പക്ഷെ എന്നാലും ഇപ്പോൾ കുറച്ച് നല്ല ഇമ്പ്രൂവ് ആയിട്ട് ഇപ്പോൾ വരുമാനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവും. പക്ഷെ ആ തുടങ്ങി ആ ഘട്ടത്തിൽ നിന്ന് ഈ ഘട്ടത്തിലോട്ട് എത്താന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അപ്പം അതിൽ എല്ലാവരുടെ ഭാഗത്തു നിന്നും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇതേ തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ശുചിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിൻ്റെയോ പഞ്ചായത്തിൻ്റെയോ മാത്രം ഉത്തരവാദിത്തമല്ല, എല്ലാവരും കൂടെ ചെയ്തിട്ട് ജോയിൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. സമൂഹവും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒറ്റക്കെട്ടായി.